ഏവർക്കും ഒരിക്കൽ കൂടി Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. മറവി കൂടപ്പറപ്പായോ? മാറ്റിയെടുക്കാം ചില ശീലങ്ങളിലൂടെ. പ്രായം കൂടുമ്പോൾ തലച്ചോറിന്റെയും ഞരമ്പുകളുടെയും ആരോഗ്യം കുറയുമ്പോൾ ഓർമ്മക്കുറവ് പതിവാകാറുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ അമിതമായി ഫോൺ ഉപയോഗിക്കുന്നതും ടെക്നോളജി ആശ്രയിക്കുന്നതും ഓർമ്മക്കുറവിലേക്ക് ചെറുപ്പക്കാരെ പോലും നയിക്കുന്നു. 30 വയസ്സ് തികയുന്നതിന് മുമ്പേ തലച്ചോറിന് പ്രായമാകുന്ന അവസ്ഥയാണ് ഇന്ന് മിക്കവരിലും കണ്ടുവരുന്നത്. ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തു വെക്കാൻ സാധിക്കാത്ത വിധത്തിൽ മറവി പലരെയും കീഴ്പ്പെടുത്തുന്നു. ഈ മറവി രോഗം മാറ്റിയെടുക്കാൻ ഓരോരുത്തരും ശീലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാനസിക സമ്മർദ്ദം. അമിതമായിട്ടുള്ള ജോലിഭാരം നിരവധി ചെറുപ്പക്കാരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു ഘടകമാണ്. ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ ജോലിഭാരം വർദ്ധിക്കുന്നത് പലരെയും മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ഒരു വ്യക്തിയെ നയിക്കുന്നു. രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു, ഉറക്കക്കുറവിലേക്ക് നയിക്കുന്നു. ഉറക്കം കുറയുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു. മറവി രോഗങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. എന്നാൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. ഇതിനായി ആരോഗ്യകരമായ ആഹാരം കഴിക്കുക, ശുദ്ധമായ വെള്ളം കുടിക്കുക, അനാരോഗ്യകരമായ ആഹാരങ്ങൾ ഒഴിവാക്കുക, യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുന്നത് മാനസിക പിരിമുറുക്കവും സമ്മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ സഹായം തേടുന്നതും നല്ലതായിരിക്കും. സോഷ്യൽ മീഡിയ. ജോലിത്തിരക്കിനിടയിൽ കുറച്ച് സമയം വിശ്രമിക്കാൻ ലഭിച്ചാൽ പലരും ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അതിൽ വരുന്ന വിനോദ പരിപാടികൾ ആസ്വദിച്ച് സമയം ചിലവഴിക്കുന്ന യുവതലമുറയുടെ മാനസികാരോഗ്യം സാവധാനത്തിൽ ഇല്ലാതെയാകുകയാണ്. കുറച്ചു നേരം ഫോൺ നോക്കാതെ ജീവിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് പലർക്കും. മനുഷ്യന്റെ തലച്ചോറിനെയും ചിന്തകളെയും വികാരങ്ങളെയും സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയയിലുള്ള ആസക്തി വർദ്ധിപ്പിക്കുകയാണ്. ഇത്തരം പ്രവണതകൾ തലച്ചോറിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു. തലച്ചോറിന്റെ കോശങ്ങളുടെ വളർച്ചയെ ബാധിക്കുകയും ഓർമ്മക്കുറവ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ ഇടവേളകൾ ആനന്ദകരമാക്കാൻ പുസ്തക വായന അല്ലെങ്കിൽ ഇഷ്ടമുള്ള വിനോദ പരിപാടികൾ ഏർപ്പെടുന്നത് നല്ലതായിരിക്കും. തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്തുന്ന കാര്യങ്ങൾ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ആഹാരം. നാം എന്തു കഴിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രത്തോളം കഴിച്ചു എന്നതിലല്ല, മറിച്ച് എന്ത് കഴിച്ചു എന്നതിലാണ് കാര്യം. എന്നാൽ മാത്രമാണ് ആരോഗ്യം നിലനിർത്താൻ സാധിക്കുക. തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ആഹാരങ്ങൾ നിരവധി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവക്കാഡോ, മീൻ, വാൾനട്ട് എന്നിവയെല്ലാം ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ തലച്ചോറിലെ കോശങ്ങളുടെ ആരോഗ്യം നിലനിർത്താനും ഞരമ്പുകളുടെ ആരോഗ്യം നിലനിർത്താനും ഇവ സഹായിക്കുന്നതാണ്. ഇവയ്ക്ക് പുറമെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ആഹാരം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
എക്സസൈസ്. മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുവാൻ ദിവസേന കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും കുറച്ചു നേരം വ്യായാമം ചെയ്യേണ്ടത് അനിവാര്യമാണ്. എക്സസൈസ് ചെയ്യുന്നതിലൂടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. ഇത് ഓക്സിജൻ കൃത്യമായി ലഭിക്കുന്നതിനും തലച്ചോറിലെ കോശങ്ങളുടെയും ഞരമ്പുകളുടെയും ആരോഗ്യത്തിനും സഹായിക്കുന്നു. ആയതിനാൽ ഓർമ്മശക്തി നിലനിർത്താൻ ഇത് സഹായിക്കുന്നതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടതാണ്. ആന്റി ഓക്സിഡന്റുകൾ, വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ബുദ്ധിവികാസത്തിന് സഹായിക്കുന്നു. വൈജ്ഞാനിക ആരോഗ്യത്തിന്റെ പ്രധാന ഘടകമായ ഓർമ്മശക്തി പോഷക സമൃദ്ധമായ ഭക്ഷണക്രമം ഉൾപ്പെടുന്ന വിവിധ ജീവിത ശൈലിയിലൂടെ മെച്ചപ്പെടുത്താൻ കഴിയും. ശരിയായ ഭക്ഷണക്രമം ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബ്രോക്കോളി, ഫാറ്റി ഫിഷ്, മഞ്ഞൾ, മത്തങ്ങ വിത്തുകൾ, ബദാം, വാൾനട്ട് തുടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം നിത്യവും ഉൾപ്പെടുത്തുക. കൂടാതെ ജങ്ക് ഫുഡ്, വളരെ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. ബ്ലൂബെറി. ഫ്ലവനോയിഡുകൾ എന്നറിയപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകൾ ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്നു. ബ്ലൂബെറി പതിവായി കഴിക്കുന്നത് ഓർമ്മശക്തി കൂടുന്നതിന് സഹായിക്കുന്നു. മത്സ്യം. സാൽമൺ, മത്തി തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ, പ്രത്യേകിച്ച് DHAയുടെ സമൃദ്ധമായ ഉറവിടങ്ങളാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഒമേഗ-3 നിർണായകമാണ്. പ്രത്യേകിച്ച് DHA തലച്ചോറിന്റെ ഒരു പ്രധാന ഘടനാപരമായ ഘടകമാണ്. ഭക്ഷണത്തിൽ കൊഴുപ്പുള്ള മത്സ്യം ഉൾപ്പെടുത്തുന്നത് വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഓർമ്മശക്തി കൂട്ടുന്നതിനും സഹായിക്കുന്നു. ബ്രൊക്കോളി. ബ്രൊക്കോളി ശരീരത്തിന് മാത്രമല്ല തലച്ചോറിന് മികച്ച ഒരു പച്ചക്കറിയാണ്. ആന്റി ഓക്സിഡന്റുകളാലും വൈറ്റമിൻ കെയാലും സമ്പന്നമാണ് ബ്രൊക്കോളി. തലച്ചോറിന്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ഓർമ്മശക്തി കൂട്ടുന്നതിനും സഹായിക്കുന്നു. Dark chocolate. Dark ചോക്ലേറ്റിൽ കെഫീൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ഓർമ്മശക്തി കൂട്ടുന്നതിനും ബുദ്ധിവികാസത്തിനും ഫലപ്രദമാണെന്ന് പഠനങ്ങൾ പറയുന്നു. മഞ്ഞൾ. മഞ്ഞളിലെ സജീവ സംയുക്തമായ കുർക്കുമിന് ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. കുർക്കുമിന് അൽഷിമേഴ്സ് രോഗസാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുന്നത് മെമ്മറി മെച്ചപ്പെടുത്തുന്നതിനും തലച്ചോറിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഗുണം ചെയ്യും. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.